ഞങ്ങൾ ഞങ്ങൾ കാണി റാത്തിയോട് കൈകോപ്പിനിൽ കുന്നതാ ശര ത്മാവുമായ ത്രിത്വിക ദൈവമേ അങ്ങേയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു അൽഫോൻസാമേ വിശുദ്ധിയുടെ മാർഗ്ഗം അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെയും നേർവഴി കാട്ടി നടത്തണമേ എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ എന്റെ പ്രാർത്ഥന ചവികൊള്ളണമേ എന്റെ നടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവേ എൻ്റെ എന്റെ സ്വരം ശ്രവിക്കണമേ കർത്താവാണ് ഇടയൻ എനിക്ക് കുറവുണ്ടാവുകയില്ല നിഴൽ വീണ ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കോടയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല ഭർത്താവ് എന്റെ പ്രകാശവും രക്ഷയുമാണ് ഞാൻ ആരെ ഭയപ്പെടണം ഭർത്താവിന്റെ ജീവിതത്തിന് കോട്ടയാണ് പേടിക്കണം അങ്ങയുടെ വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ് തേനിനേക്കാൾ മധുരമാണ് അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ് ഭർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ് നഗരം കാക്കുന്നില്ലെങ്കിൽ

പ്രാർത്ഥനാ വിശുദ്ധി അനുസരണം സഹനം എന്നീ വിശുദ്ധ പുണ്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ദൈവത്തിന് പ്രിയപ്പെട്ടവളായി തീർന്ന വിശുദ്ധ അൽഫോൻസാമേ ഈ ദൈവിക പുണ്യങ്ങളിൽ വളരുവാൻ ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവനെന്ന ഈശോയുടെ കൽപ്പന സ്വജീവിതത്തിലെ പ്രാവർത്തികമാക്കിയായി വർദ്ധിക്കുവാൻ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് മാമോദിസായി ലഭിച്ച വരപ്രസാദ മരണം വരെ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ച വിശുദ്ധിയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഒന്നുമോർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട കർത്താവ് എപ്പോഴും നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് ജീവിച്ച അൽഫോൻസേ അനുദിന ജീവിതത്തിലെ സുഖ ജയപരാജയങ്ങളിലും ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുവാനും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും കുഞ്ഞുങ്ങളെ വളർത്തുവാനും മാതാപിതാക്കന്മാരെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഭർത്താവിനോട് എപ്പോഴും വിശ്വസ്തിയായി ജീവിച്ചാൽ ഫോൺ കുടുംബജീവിതം കുടുംബ നയിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കന്മാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിനും മക്കളില്ലാതെ ദുഃഖിക്കുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യവും ഗർഭസ്ഥ ശിശുക്കൾക്ക് പരിരക്ഷയും ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പഠനത്തിനും ജോലിക്കും മറ്റു ആവശ്യങ്ങൾക്കുമായി ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നകന്നു കഴിയുന്നവരെയും പ്രവാസികളെയും കാത്ത് പരിപാലിക്കണമേ എന്നും യാത്രയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാവരെയും സംരക്ഷിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അൽഫോൻസാമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കുഞ്ഞുങ്ങൾക്ക് ഉത്തമ ഗുരുഭൂതയായിരുന്ന അൽഫോൻസാമേ ഞങ്ങളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തങ്ങളുടെ പഠന ആവശ്യങ്ങൾക്കായി സമർപ്പിക്കുന്ന പ്രാർത്ഥനാനിയോഗങ്ങൾ കർത്താവിൽ നിന്ന് സാധിച്ചു കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന കൗതാശിക ജീവിതം എന്നിവയിൽ നിന്ന് അകന്നു കഴിയുന്നവരും മദ്യം ലഹരി വസ്തുക്കൾ മരുദുശീലങ്ങൾ എന്നിവയുടെ അടിമകളായി ജീവിക്കുന്നവരും മാനസാന്തനത്തിലൂടെ പ്രാർത്ഥനാ ചൈതന്യവും സഹോദര സ്നേഹവും വിശ്വാസ തീക്ഷ്ണതയും നിറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ ഭിന്നിച്ചു കഴിയുന്ന കുടുംബാംഗങ്ങൾ പരസ്പരം ക്ഷമിച്ച് സ്നേഹത്തിൽ വളരുന്നതിനും ഇവിടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സാമ്പത്തികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ കടബാധ്യതയിൽ കഴിയുന്നവർ ഉപജീവനത്തിനാവശ്യമായ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ ഭവനരഹിതർ തുടങ്ങിയവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നതിനും അവർ ദൈവ പരിപാലനയിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ ജീവിക്കുന്നതിനും ഇടയാക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ മൂലം ആശുപത്രിയിലും അഗതി മന്ദിരങ്ങളിലും ഭവനങ്ങളിലും കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സൗഖ്യവും അവരെ പരിചരിക്കുന്നവർക്ക് പ്രത്യേക സംരക്ഷണവും ദിവ്യ വിഷഗുരനായ ഈശോയിൽ നിന്നും നൽകി കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കണമേ ഏറെ യും അവർക്ക് സംരക്ഷിക്കണമെന്നും മാർ പാപ്പായും കാത്തുപരിപാലിക്കണമെന്നും വൈദികരെയും സമർപ്പിതരെയും വിശുദ്ധിയുടെ മാർഗത്തിലൂടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾ അൽഫോൻസാമയുടെ മധ്യസ്ഥ വഴിയായി ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കുക മായ അൽഫോൻസേ ഭാരതസഭയുടെ അലങ്കാരമായ അൽഫോൻസാമേ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മാതൃരാജ്യത്തെയും ഞങ്ങളുടെ മാതൃരാജ്യത്തെയും ലോകം മുഴുവനേയും ലോകം മുഴുവനേയും ഞങ്ങൾ അങ്ങേക്ക് ഞങ്ങളേൽപ്പിക്കുന്നു ഞങ്ങൾ നിന്റെ മാതൃക അനുകരിച്ച് ഞങ്ങൾ നിന്റെ മാതൃക അനുഗ്രഹം ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലെല്ലാം ദൈവപരിപാലന ദൈവപരിപാലന ദർശിക്കുവാനും ദർശിക്കുവാനും ർശിക്കുവാനുംരിപാലന ദർശിക്കന് കീഴ്വഴങ്ങി ജീവിക്കുവാനും അവിടുത്തെ ജീവിക്കുവാനും അവസാനം നിന്നോട് നിന്നോട് കൂടെ അവസാനം നിന്നോടുകൂടെ സ്വർഗത്തിലെത്തിച്ചേരുവാനും വേണ്ട അനുഗ്രഹം സ്വർഗത്തിലെത്തിച്ചേരുവാനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നേടിത്തരണമെന്ന് ഞങ്ങൾക്ക് നേടിത്തരണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിന്നോട് ഞങ്ങൾ ആമേ ആമേൻ കാരുണ്യ ും സമ്പന്നനുമായ ദൈവമേ ഞങ്ങളെ മുഴുവനായി ഞങ്ങൾ അംഗീകൃ സമർപ്പിക്കുന്നു ഞങ്ങളുടെ മേലങ്ങ് വർഷിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ അൽഫോൻസാമേ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥയുമായി നൽകിയ കർത്താവേ ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ഈ നവേന ഏറ്റു നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ളവരെയും ഈ തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നവരെയും അവരുടെ പ്രാർത്ഥനാനിയോഗങ്ങളെയും ആശീർവദിക്കണമേ നമ്മുടെ കർത്താവീശ്വമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധാൽഫോൻ സ്വാമിയുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും <laughs> എന്നും